പിന്നെ ഒരു ഗംഭീരമായ ഒരു സിനിമ പണിഞ്ഞു പണി ചെയ്തു നമ്മുടെയൊക്കെ സ്വന്തം ഗംഭീര കൈ ജോ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം എല്ലാവർക്കും നമസ്കാരം ഓ ഞാൻ പേടിച്ചു നമസ്കാരം പറയുമ്പോൾ ആരും സംതൃപ്തി കിട്ടുന്ന നിമിഷങ്ങളാണ് അല്ലെങ്കിൽ അവസ്ഥയാണ് എൻ്റെ കാരണം അതും കമൽ സാറിന്റെ ഒപ്പം അഭിനയിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്റെ നേരിട്ട് എന്ന് പറയുന്നത് അത് എന്താ പറയാ നിങ്ങൾക്കും ചിന്തിക്കാൻ പറ്റും അതൊരു വലിയ കാര്യമാണ് അത് ഇനി വളരെ സന്തോഷത്തോടുകൂടി ദൈവത്തിന് നന്ദി പറയുന്നു പിന്നെന്താ പറയാ ഒരു ഒരു നടന് എന്തൊക്കെ ചെയ്യാൻ പറ്റും നന്നായി അഭിനയിക്കാൻ പറ്റും അതിന് ഒരുപാട് അവാർഡുകൾ വാങ്ങാൻ പറ്റും അതിനപ്പുറം സ്ക്രിപ്റ്റ് എഴുതി സിനിമ ഡയറക്റ്റ് ചെയ്ത് അതും അതിഗംഭീരമായ സിനിമകൾ ചെയ്ത് നമ്മൾ അഭിമുഖിച്ചിട്ടുള്ള ആളാണ് കമൽ സാർ അപ്പൊ ആ ഒരു ഇൻസ്പിറേഷൻ മുപ്പത്തി എട്ടിൽ മേലെ മുപ്പത്തി ഒമ്പതോ മേലെയാണെന്ന് തോന്നുന്നു ഡബിൾ റോളുകൾ അതും പത്ത് വരെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് കമൽ സാർ നമ്മൾക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു ക്യാരക്ടർ ചെയ്യാൻ റഫറൻസ് എടുക്കാൻ വേറെ ആരെയും നോക്കണ്ട അത്രയും മഹാനായ അദ്ദേഹത്തിന്റെ ഒപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എന്റെ സംതൃപ്തി എന്ന് പറഞ്ഞത് ഒപ്പം മണിസാറും അപ്പോ ജാനം ജൂൺ അഞ്ചിനു വേണ്ടി ലൈഫിന് കാത്തിരിക്കും താങ്ക് യു തന്ന കയ്യടികൾക്കും നല്ല വർത്തമാനങ്ങൾക്കും താങ്ക്സ് നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ് സൂര്യ ചെയ്തു വേറെ ലെവൽ അതാണ് ഒരു ഒരു ഗംഭീര കേരളത്തിന്റെ ഉണ്ട് ആ റെയിൽസിൽ അധികം പ്രഷർ കൊടുക്കില്ല നമുക്ക് ഇങ്ങനെയൊക്കെ സിനിമ ഇവിടെ കൊണ്ടുതരാൻ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു വലിയ മനുഷ്യൻ സാർ സോ മച്ച് നല്ല സിനിമകൾക്കും പ്രത്യേകിച്ച് എനിക്ക് എന്റെ കരിയറിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോളുള്ള ആളാണ് എൻ്റെ സിനിമ ഇറങ്ങാൻ സഹായിച്ചത് ഗോപാന സാറാണ് താങ്ക് യു സോ മച്ച് താങ്ക് യു ജോജോട്ട ഒരു റിക്വസ്റ്റ് ഉണ്ട് പ്ലീസ് ലീൻ ഓൺ ദ ലീൻ ഓൺലാ ഗ്ലാസിലധികം പ്രഷർ